വയനാട് ദുരന്ത വാർത്ത ടിവിയിൽ കണ്ടത് മുതൽ mattathur chembuchira കൊട്ടാരത്ത് വീട്ടിൽ രാകേഷ് ശ്രീലക്ഷ്മി ദമ്പതികളുടെ മകൾ ഗൗരിനന്ദ ആകെ വിഷമത്തിലായിരുന്നു. ഉരുൾപൊട്ടലിൽ വിദ്യാർത്ഥികൾ മരിച്ച വിഷമത്തിൽ കരയുന്ന അധ്യാപകനെ കൂടി ടിവിയിൽ കണ്ടതോടെ വിഷമം ഇരട്ടിച്ചു. അന്നു മുതൽ ദുരിതബാധിതർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന ആഗ്രഹം ആ കുരുന്ന് പ്രകടിപ്പിച്ചിരുന്നതായി മാതാപിതാക്കൾ പറയുന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് കേട്ടറിഞ്ഞതോടെ താൻ കുടുക്കയിൽ ശേഖരിച്ചു വെച്ചിരിക്കുന്ന തുക അതിലേക്ക് നൽകണമെന്ന് അമ്മയോട് പറഞ്ഞു. ആ വിവരം mattathur grama panchayath അംഗം NP അഭിലാഷിനെ അറിയിച്ചതോടെ കുരുന്നിന്റെ ആഗ്രഹം സഫലമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വിബി വീട്ടിൽ നേരിട്ടെത്തി കുടുക്കയിൽ നിന്ന് ലഭിച്ച 1140 രൂപ ഗൗരി നന്ദയിൽ നിന്നും സ്വീകരിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ NP Abhilash, Seeba Sreedharan, Gauri നന്ദയുടെ കുടുംബാംഗങ്ങൾ, പ്രദേശവാസികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. chembuchira ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഗൗരിനന്ദ.
നമ്മുടെ ഇന്ത്യയിലെ മറ്റൊരു സംസ്ഥാനത്തും കാണാത്തയുള്ള ഒരു മലയാളികളുടെ ഒരു കൂട്ടായ്മയാണ് നമ്മളിപ്പോ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും ഒരു സഹകരണത്തോടു കൂടി വയനാട്ടില് എല്ലാം നഷ്ടപ്പെട്ട ജനതയ്ക്ക് പുതിയ ജീവിതം നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ ഒരു പുനർനിർമ്മാണം, അതിന് വേണ്ടിയിട്ട് നമ്മുടെ സർക്കാരിനോടൊപ്പം നിൽക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഉത്തരവാദിത്തം. അത് കുരുന്നുകൾ തൊട്ട് പ്രായഭേദമന്യേ എല്ലാ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളും എല്ലാ ജാതിയിൽപ്പെട്ട ആളുകളും മനുഷ്യരൊന്നാണ് എന്ന ഒരു കാഴ്ചപ്പാടോട് കൂടിയിട്ടാണ് ഈ ഒരു പ്രയത്നത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. ഇപ്പൊ നമ്മുടെ ചെമ്പുച്ചിറയില് ശ്രീനന്ദ ഗൗരി നന്ദ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നാലാം ക്ലാസ് വിദ്യാർത്ഥി കാശിക്കുടുക്കയിൽ നിക്ഷേപിച്ചിട്ടുള്ള ആ ഒരു തുക തന്നെ കൊണ്ടാവുന്നത് ചെയ്യാൻ കാണിച്ച ആ ഒരു സുമനസ്സിന് mattathur grama panchayath-ന്റെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും.